സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുന്നത് മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിവിടെ കാണുന്ന ഈ വണ്ടി 2010 മോഡൽ 11 രജിസ്ട്രേഷനാണ്. ആക്സിഡന്റോ റീപ്ലേസോ വേറെ അപാകതകളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. ഏകദേശം 1,30,000 കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. നിലവിൽ മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി ഉള്ളത്. ഇന്റീരിയർ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുള്ള സീറ്റ് കവർ, അതുപോലെ തന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്, AC, power steering, ഒരു 60% ടയറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. 4 ടയർ ഒരു 60-65% ടയറുകളുണ്ട്. പിന്നെ എക്സ്റ്റീരിയർ നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയിൽ തന്നെയാണ് വണ്ടി ഉള്ളത്. പിന്നെ ചെറിയ റീപെയിന്റ് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടാവും, പഴയ മോഡലല്ലേ, 2010 മോഡലാകുമ്പോൾ ചെറിയ തട്ടുമുട്ടൊക്കെ റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടാവും, സ്വാഭാവികമാണ്. ഡിസയർ നല്ല ബൂട്ട് സ്പേസ് ഒക്കെ ഉള്ള ഒരു വണ്ടിയാണ്. പിന്നെ അതുകൂടാതെ നല്ലൊരു മൈലേജും കിട്ടുന്നുണ്ട്, ഡീസലാണ്, 10-20 മേലൊക്കെ മൈലേജും കിട്ടും. ഈ വണ്ടി നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനോട് കൂടി തന്നെയാണ് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, എൻ്റെ വീഡിയോ കാണുന്നവർ സ്ഥിരമായിട്ട് കാണുന്നവരായിക്കോട്ടെ അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരായിക്കോട്ടെ, പിന്നെ വീഡിയോ പെട്ടെന്ന് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്ത വീഡിയോയിൽ 4-5 വണ്ടികൾ വിറ്റുപോയിട്ടുണ്ട്. നിങ്ങളുടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നല്ല നിലയിൽ റീച്ചായി പോകുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വണ്ടിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും വിളിക്കുകയോ വരികയോ ആണെങ്കിൽ എൻ്റെ ചാനൽ നെയിം ഒന്ന് ഓർമ്മപ്പെടുത്തണം. പിന്നെ വണ്ടി എടുക്കുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. ഈ വണ്ടിക്ക് ചോദിക്കുന്ന വില 2,30,000 രൂപയാണ് ചോദ്യം. വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ വണ്ടിയുള്ള കറക്റ്റ് ലൊക്കേഷന് മലപ്പുറം ജില്ലയിലെ കാക്കഞ്ചേരിയിലെ ചെട്ടിയാർമാട് എന്ന് പറയുന്ന സ്ഥലമാണ്. മലബാർ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഈ വണ്ടിയുള്ളത്. അപ്പോൾ വീഡിയോയുടെ താഴെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വണ്ടിയുടെ ഡീറ്റെയിൽസും കറക്റ്റ് ലൊക്കേഷനൊക്കെ പറഞ്ഞു തരും. അപ്പോൾ ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.